ഒരിക്കലും കല്യാണം കഴിക്കില്ല എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തിരുന്ന അഞ്ജിതയുടെയും നല്ലൊരു പെണ്ണിനെ പെട്ടെന്ന് കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന സിദ്ധാർത്ഥിന്റെയും രസമുള്ളൊരു കല്യാണ കഥ കേൾക്കണ്ടേ? B S C M L T degree കഴിഞ്ഞപ്പോൾ തൊട്ട് അഞ്ജിതയെ കെട്ടിക്കാൻ വീട്ടുകാർ കച്ച കെട്ടിയിറങ്ങി. കെട്ടില്ലെന്ന് കട്ടായം പറഞ്ഞിരുന്ന അഞ്ജിത എൻട്രൻസ് പാസ്സായി എം എസ് സിക്ക് ചേർന്നതോടെ തൽക്കാലം രക്ഷപ്പെട്ടു. ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ കൂട്ടുകാരും കല്യാണത്തെപ്പറ്റി ചോദിക്കാൻ തുടങ്ങിയതോടെ ഗതികെട്ട് അവൾ എഴുതി ഒപ്പിട്ട് കൊടുത്തു, കെട്ടിക്കാൻ നോക്കണ്ട, കെട്ടൂല. രണ്ടാം വർഷം വിഷു വെക്കേഷൻ ആകാറായപ്പോൾ നാട്ടിൽ നിന്ന് മമ്മ വിളിച്ചു പറഞ്ഞു, നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്, നീയും വന്നേ പറ്റൂ. ഗത്യന്തരമില്ലാതെ പെണ്ണ് കാണലിൽ നിന്ന് കൊടുത്തെങ്കിലും പയ്യനെ പിടിച്ചില്ലെന്ന് അവൾ കടുപ്പിച്ച് പറഞ്ഞു. അന്ന് വൈകുന്നേരം അഞ്ജിതയുടെ ഫോട്ടോ കണ്ടിഷ്ടപ്പെട്ട മറ്റൊരു വീട്ടുകാരുടെ ഫോൺ കോൾ അവിടേക്ക് എത്തി. പറ്റിയൊരു പെണ്ണെ തേടുന്ന ബാങ്ക് ഉദ്യോഗസ്ഥനായ സിദ്ധാർത്ഥും വീട്ടുകാരും അങ്ങനെ അഞ്ജിതയെയും പെണ്ണ് കാണാനെത്തി. ചെക്കന്റെ വീട്ടുകാർക്ക് പെണ്ണിനെ അമ്പേ ബോധിച്ചെങ്കിലും മിണ്ടാതെ നോക്കാതെ ജാടയിട്ടിരുന്ന ചെക്കനെ പെണ്ണിനൊട്ടും ബോധിച്ചില്ല. പക്ഷെ അവൾ അറിഞ്ഞിരുന്നില്ല ആരും അറിയാതെ അവൻ അവളെ അടിമുടി നോക്കുന്നുണ്ടായിരുന്നു എന്ന്. ആ ആലോചനയെ മുടങ്ങിയ സന്തോഷത്തിൽ പിറ്റേ ദിവസം മുറ്റം നോക്കി പാൽപ്പായസം കുടിച്ചുകൊണ്ടിരുന്ന അഞ്ജിതയുടെ ഇൻസ്റ്റഗ്രാമിലേക്ക് ചെക്കന്റെ ചേട്ടത്തിയുടെ ഒരു മെസ്സേജ് എത്തി. അനിയന് നേരിട്ടൊന്ന് കാണണമെന്നുണ്ടല്ലോ, ആ ജാടച്ചെറുക്കനെ കാണാനേ തോന്നിയില്ലെങ്കിലും വീട്ടുകാർ നിർബന്ധിച്ചപ്പോൾ വന്നു കണ്ടോട്ടെ എന്ന് അവൾക്കും തോന്നി. പക്ഷേ ചെക്കൻ വന്നത് അവളെ തന്റെ പെരുത്ത ഇഷ്ടം അറിയിക്കാനും അവളുടെ ഇഷ്ടം അറിയാനുമായിരുന്നു. ആലോചിച്ച് പറയാമെന്നറിയിച്ച് മടങ്ങിയ അവളുടെ മറുപടിക്കായി അവനും വീട്ടുകാരും കാത്തിരുന്നു. ചെക്കൻ ഓക്കെയാണെന്ന് അവൾക്കും തോന്നിയതോടെ അവർ പതിയെ പരിചയത്തിലായി. പ്രണയമെന്തെന്നറിഞ്ഞപ്പോൾ എത്രയും പെട്ടെന്ന് കല്യാണം കഴിച്ച് ഒന്നാവണമെന്നുമായി. അതോടെ കണ്ണൂർക്കരയിലാകെ അവരുടെ കല്യാണക്കുറികൾ എത്തിത്തുടങ്ങി. ഈ ജനുവരി രണ്ടിന് വിവാഹിതരാകുന്ന നമ്മുടെ സിദ്ധാർത്ഥിനും അഞ്ജിതയ്ക്കും വിവാഹ മംഗളാശംസകൾ. Happy drawing, Saneesh Divakaran.